ഈ thiruvananthapuram ത്ത് പൊലീസ്-എസ്എഫ്ഐ സംഘർഷത്തിൽ മിഥുൻ റോയ്ക്കെതിരെ കേസെടുത്തതിൽ വീഴ്ചയില്ല എന്ന് എസ് പിയുടെ റിപ്പോർട്ട്. മിഥുൻ ഇടിവള ഉപയോഗിച്ച ദൃശ്യങ്ങൾ തെളിവായിട്ടുണ്ട്. പരാതിക്കാരുടെ മൊഴി അനുസരിച്ചാണ് കേസെടുത്തത്. റിപ്പോർട്ട് ഇന്ന് കമ്മീഷണർക്ക് കൈമാറും. ഹാൻസ് വിവരങ്ങൾ മറ്റുണ്ട്. ഹാൻസെ, എങ്ങനെയാണ് വിവരങ്ങൾ? കമ്മീഷണർ എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്?
സേതു, കഴിഞ്ഞ ദിവസം ഈ Mall of tranvancore ഇൽ വച്ചുണ്ടായ സംഘർഷത്തിൽ SFI പ്രവർത്തകരാണ് മിഥുൻ റോയ്ക്കെതിരെ പരാതി നൽകുന്നത്. തങ്ങളെ ഇടിവള ഉപയോഗിച്ച് മർദ്ദിക്കാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചായിരുന്നു ആ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വഞ്ചിയൂർ പോലീസ് മാരകായുധം ഉപയോഗിച്ച് പ്രവർത്തകരെ മർദ്ദിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു വകുപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പുകൾ ഇട്ട് മിഥുൻ റോയ്ക്കെതിരെ കേസെടുക്കുന്നത്. ഈ കേസെടുത്ത പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ പോലീസ് അസോസിയേഷന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഈ SFI പ്രവർത്തകരാണ് പ്രകോപനമുണ്ടാക്കുകയും ആദ്യം മർദ്ദിക്കുകയും ചെയ്തത്. പക്ഷേ അവർക്കെതിരെ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചുമത്തുകയും പോലീസുകാരനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയതിനെതിരെയാണ് അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുണ്ടായത്. പിന്നാലെയാണ് city police commissioner K Karthik A C പിയോട് ഈ വിഷയം അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടത്. ഫോർട്ട് എ സി പി ഇപ്പോൾ അന്വേഷിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിലാണ് വഞ്ചിയൂർ പോലീസിന് കേസെടുത്തതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് പരാമർശമുള്ളത്. മിഥുൻ റോയ്ക്കെതിരെ പരാതിക്കാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ഒപ്പം തന്നെ ഇടിവള ഉപയോഗിച്ച് പരാതിക്കാരെ മർദ്ദിക്കാൻ ശ്രമിക്കുന്നതിന് കൃത്യമായ ദൃശ്യങ്ങൾ തെളിവായിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തതിൽ വഞ്ചിയൂർ പോലീസിന് വീഴ്ച പറ്റിയിട്ടില്ല എന്നാണ് ഫോർട്ട് എ സി പി തയ്യാറാക്കിയ റിപ്പോർട്ടിലുള്ളത്. ഈ റിപ്പോർട്ട് ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർ കെ കാർത്തിക്കിന് കൈമാറും.
ശരി
ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ കമ്മീഷണറാണ് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത്. ജാമ്യമില്ലാ വകുപ്പുകൾ ഒഴിവാക്കണോ എന്നുള്ള അന്തിമ തീരുമാനം കമ്മീഷണറായിരിക്കും സ്വീകരിക്കുക. സേതു.
ശരി.